എൻ്റെ പേര് അബ്ദുൽ ജബ്ബാർ, നിലമ്പൂരാണ് സ്വദേശം. ഇവിടെ ഇപ്പോൾ ഇത് കോട്ടക്കൽ Aster MIMS എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ നിന്നാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്, പബ്ലിക്കിനായിട്ട് ഷെയർ ചെയ്യുകയാണ് ഞാൻ.
ആ, എൻ്റെ പേര് ഹരിദാസ് എന്നാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് ഈ മൂത്രത്തിന് സം മൂത്രത്തിനോടനുബന്ധിച്ചുള്ള അസുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ കോട്ടയ്ക്കൽ മിംസിലത്തെ ഡോക്ടറെ നഴ്സിനെ പറ്റി അറിഞ്ഞു, യൂട്യൂബിൽ കൂടെ മനസ്സിലായി. അപ്പോൾ മൂപ്പരെ ഒന്ന് കണ്ട് വന്ന് സംസാരിച്ച് നോക്കിയപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു.
അതുപോലെ തന്നെ ആ ഡോക്ടർ തന്നെയാണ് തഹസീൻ നെടുവഞ്ചേരി, അതങ്ങ അതാണ് അങ്ങനെ പേര്, തഹസീൻ നെടുവഞ്ചേരി എന്നാണ് അങ്ങനെ പേര്.
ആ ആ നെടുവഞ്ചേരി. ആ
അപ്പോൾ ഇത് എനിക്ക് ഞാൻ എനിക്കിത് അറിയാൻ കാര്യം എന്താണെന്ന് അറിയാം, ഒരു രണ്ട് എനിക്കിത് തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, പത്ത് പന്ത്രണ്ട് വർഷമായി എന്നാണ് തോന്നുന്നത്. എൻ്റെ വൈഫാണ് എനിക്കൊരു ദിവസം ഈ വീഡിയോ യൂട്യൂബിൽ നിന്ന് എടുത്തിട്ടോ അത് അവൾക്ക് ആരാ അയച്ചു കൊടുത്താൽ അറിയില്ല, അവളെനിക്ക് ഷെയർ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വരുന്നത്.
ആ ശരി. ആ എനിക്കെൻ്റെ മോൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അവനെ മോൻ അവിടെ അയച്ചു തന്നെ, അങ്ങനെ മൂപ്പരെ യൂട്യൂബ് കണ്ടിട്ട് അയച്ചു തന്നാണ്.
ആ ആ
അപ്പോൾ മോൻ വന്ന ശേഷം ഒന്ന് പോയി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. നോക്കി വന്ന് നോക്കിയതാണ്. മൂപ്പര് പറഞ്ഞു ചെയ്തു വന്നോളൂ, വന്ന് നമുക്ക് അതിൻ്റെ പ്രൊസീജിയർ എന്താ ചെയ്ത് ശരിയാക്കി തരാൻ പറഞ്ഞു. അങ്ങനെ വന്നതാണ്.
ഞാനും അങ്ങനെ ഈ മലബാറിലുള്ള ഒരുവിധ ഹോസ്പിറ്റലിലും ഡോക്ടർമാരൊക്കെ ഞാൻ പോയി കണ്ടതാണ്.
ആ ശരി ശരി.
അവിടെ നിന്നൊക്കെ പറയുന്നത് കത്തി വെക്കുക എന്നാ, ഓപ്പറേഷനാണ് പറയുന്നത്.
ആ ആ ആ
അതെന്തോ അറിയില്ല, കുറച്ചൊരു പേടിയാ മനസ്സിൽ. അങ്ങനെയാണ് ഇവിടെ വരാനുണ്ടായ കാര്യം.
ആ ഞാനും ഈ യൂറോ ഇനി കാണാത്ത യൂറോളജിസ്റ്റില്ല, അത്രയും യൂറോളജിസ്റ്റുമാർ കണ്ടു ആറ് കൊല്ലം കൊണ്ട്. ഒരുപാട് കുറേ മരുന്ന് കഴിക്കുക, റിയാ അതിൻ്റെ റിയാക്ഷൻസ് അനുഭവിക്കുക, എന്നാലും മാറുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് ഈ ട്യൂബ് കൂടെ വന്ന് കണ്ട് ഈ ഡോക്ടറെ കണ്ട് മനസ്സ് സംസാരിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു പ്രൊസീജിയർ കൂടെ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ആ ഒരു ഇതിൽ വന്നിരിക്കുകയാണ്.
സെയിം തന്നെയാണ് എൻ്റെ അനുഭവം.
അത് ശരി. ആ
അങ്ങനെ അങ്ങനെ വന്ന് കണ്ടു. മൂന്നാമത്തെ പ്രാവശ്യം അപ്പോൾ പുറത്താണ് ജോലി ചെയ്യുന്നത്, ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്.
അത് ശരി.
ഒരു മാസം ലീവിൽ വരും, അതിന് സമയം ഉണ്ടാവില്ല, വീണ്ടും പോകും. അന്നേ അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ട് ദിവസമേ വേണ്ടുള്ളൂ ഇതിന്, ഇതിനധികമൊന്നും വേണ്ട എന്ന് പറയും. പക്ഷേ ഡോക്ടർമാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ അതെ.
ഈ ഹോസ്പിറ്റലിൽ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞാൽ വെറും ബിസിനസ്സാണല്ലോ. അതുകൊണ്ടൊരു പേടി ഉണ്ടായിരുന്നു മനസ്സിൽ. വയസ്സും കൂടി വരിക, പല പ്രശ്നങ്ങളുണ്ടല്ലോ. അങ്ങനെ ചെയ്യാൻ മടിച്ച് നിൽക്കുകയായിരുന്നു.
അപ്പോൾ ഞാനിപ്പോൾ ഈ മോൻ വന്ന സമയം, ഈ ഓണം സമയത്ത് വന്നപ്പോൾ മോനും കൊണ്ട് അങ്ങനെ വന്ന് വന്നു. അപ്പോൾ പറഞ്ഞു ഇന്നലെ വന്നു, നാളെ വന്നോളൂ, നമുക്കിത് പ്രൊസീജിയർ ചെയ്യാൻ പറഞ്ഞു. വന്ന് ചെയ്തു. വളരെ സന്തോഷമുണ്ട്, വളരെ ഹാപ്പിയാണ്. കഴിഞ്ഞ ഉടനെ വിത്തിൻ ഹാഫ് ആൻ അവർ എനിക്ക് യൂറിൻ ഫ്ലുവൻ്റായി പോയി.
എൻ്റെതും സെയിമാണ്.
വളരെ ഹാപ്പിയാണ്.
ഞാൻ വന്ന അന്ന് എന്നോട് പറഞ്ഞു, ഇന്നലെ അന്നന്നെ ചെയ്യാൻ എന്നോട് പറഞ്ഞത്.
ആ യെസ് യെസ് എന്നോട് പറഞ്ഞല്ലേ.
ഞാൻ പറഞ്ഞു ഞാൻ അപ്പം റെഡി ആയിട്ട് വന്നിട്ടില്ല, എനിക്ക് രണ്ട് ദിവസം ഗ്യാപ്പ് വേണമെന്ന് പറഞ്ഞു.
യെസ് യെസ്. ആ അതെ അതെ.
ഇന്നലെ വന്നു. ഇന്നലെ വരുമ്പം ഹോട്ടലിൽ നിന്ന് മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടിയിട്ടായിരുന്നു വന്നിരുന്നത്.
ആ
ഇവിടെ വന്നു, അവർ ടൈമൊക്കെ അവർ തന്നിരുന്നു. അങ്ങനെ ആ കറക്റ്റ് ടൈമിൽ തന്നെ ചെയ്തു.
അതും ചെയ്തത് പ്രൊസീജിയർ വെറും ഹാഫ് ആൻ അവർ കൊണ്ട് ചെയ്തത്. ഹാഫ് ആൻ അവർ, യാതൊരു വേദ വേദനയില്ല, ഒന്നുമില്ല.
ആ
വളരെ സന്തോഷമായി, ഹാപ്പിയായി, വളരെ ഹാപ്പിയായി.
എൻ്റെതും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ.
ആ ആ
കാരണം പ്രതീക്ഷ എന്താ അറിയോ, എനിക്കെന്നെ പ്രതീക്ഷ എന്താ അറിയോ, ഇത് ശരിയാവില്ലേ, എവിടെയെങ്കിലും ഒരു എറർ വരുമോ എന്നുള്ള പേടിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ആ അത് ശരി.
കാരണം അവനവൻ്റെ കാര്യത്തിൽ കുറച്ച് പേടി ഉണ്ടാവുമല്ലോ.
പക്ഷെ അതുപോലെ ഒരുപാട്.
പക്ഷേ ഇത് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു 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 വേദന ഒന്നുമില്ല. അവരെന്തൊക്കെയോ ഇതാ ഇവിടെ ഇവിടെ ഇവിടുന്നാണ് ഇപ്പോൾ അതിൻ്റെ സംഭവം തുടങ്ങുന്നത്.
ആ ആ ആ
ഇവിടെ മാത്രമേ ഉള്ളൂ കണ്ടു. ഇവിടുത്തെ ഈ എയറൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് എനിക്കൊന്നും അറിഞ്ഞിട്ടില്ല.
ഒന്നും അറിയില്ല, ചെയ്തേ അറിയില്ല. അപ്പോൾ
ഇന്നത്തെ എൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നോർമൽ നോർമൽ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം. നാളെ ഇനി എന്താ വരുന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇന്നത്തെ എൻ്റെ കണ്ടീഷൻ നൂറ് ശതമാനവും ഞാൻ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ
സെയിം എന്നെ അതേ സംബന്ധിച്ചോളം ഓപ്പറേഷൻ ഇല്ലാണ്ട് സുഖമായിട്ട് നല്ല രീതിയിൽ പ്രൊസീജിയർ ചെയ്ത് തന്നു. ഓപ്പ കത്തി വെക്കേണ്ടേ വന്നിട്ടില്ല. അതാണ് വലിയ കാര്യം.
അതന്നെ, അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്, ദൈവാനുഗ്രഹം തന്നെയാണ്.
ദേഹത്ത് നമ്മൾ ദൈവം തന്ന ദേഹത്തിൽ എനിക്ക് കത്തി വെക്കേണ്ടേ വന്നിട്ടില്ല. ആ അതാണ് വലിയൊരു കാര്യം.
അത് അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ കാലത്ത് ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തതാണല്ലോ.
അപ്പോൾ ദൈവം ആ അതെ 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 അതെ
ഇതിപ്പോൾ ഞാനടക്കം ആ വീഡിയോ കണ്ടിട്ട് ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞത് എന്താണെന്നറിയോ?
ആ
അതൊക്കെ ഹോസ്പിറ്റലിലും ഡോക്ടർമാരും ഉള്ളൊരു ഒരു അങ്ങനത്തെ ഒരു അതാണ് ഈ ഇത്.
അതെ അതെ.
ഇതിപ്പോൾ എന്നെ കാണുന്നവർ ചിലപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടാവും കേട്ടോ, പറയാൻ പറ്റില്ല.
ഓ
കാരണം ഡോക്ടർ ഏൽപ്പിച്ച ആളായിരിക്കും ഈ പറയുന്നത് എന്ന് ചിലപ്പോൾ പറയായിരിക്കും.
ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ രോഗം കൊണ്ട് നടക്കുന്നത്, ആർക്കും ആർക്കും ഇതിനെപ്പറ്റി അറിയാത്തവരുമുണ്ട്.
ആ ഉണ്ടാവുമായിരിക്കും.
അപ്പം ഈ
ഇതിപ്പോൾ ഞാൻ ഞാനത് ഇപ്പോൾ ഈ ഞാൻ ഈ വീഡിയോൻ്റെ മുമ്പിൽ വരാണ്ടായ കാര്യം എന്താ അറിയോ? എൻ്റെ അനുഭവം ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാനത് കുറേ അനുഭവിച്ച ഒരാളാണ്.
യെസ് യെസ് ആ ആ ആ അതെ അതാണ് ഞാൻ ഞാൻ സെയിം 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 അതേ.
അത് ആർക്കെങ്കിലും ഒരു ഗുണം ചെയ്യട്ടെ അതുകൊണ്ട് എന്നുള്ളത് ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ അതിന് വന്നിരിക്കുന്നത്.
യെസ് യെസ്. അതും ഞാനും അതാ വരാൻ കാരണം. നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും കുറേ കൂടെ ജനങ്ങൾക്ക് ഉപകാരമാവട്ടെ ഇല്ലേ?
അതെ അതെ, ഞാനത് അതിൽ ഉദ്ദേശിച്ചത് അത്രയേ ഉള്ളൂ.
ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ
ഡോക്ടർ ഡോക്ടർ എന്താ പറയുക, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. നെടുവഞ്ചേരി വളരെ നല്ല നല്ല രീതിയിലാണ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അത് എങ്ങനെയാണ്, അഫ്കോഴ്സ് പൈസ കൊടുക്കണമല്ലോ. പൈസ കൊടുക്കാതെ ഇപ്പോൾ ഇതാരും ചെയ്തു തരില്ലല്ലോ. പൈസ കൊടുക്കണം. അത് എവിടെയായാലും നമ്മൾ പൈസ കൊടുത്തല്ലേ പറ്റുള്ളൂ. ഇവിടെയും പൈസ കൊടുക്കണം.
പക്ഷെ പൈസ കൊടുത്താലും അതിൻ്റേതായ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗുണം കിട്ടുമ്പോൾ ആ അതാണ് ഈ പൈസ അല്ലല്ലോ.
അതെ, ആ മനസ്സിൻ്റെ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അവിടെയാണ് അതിൻ്റെത്.
നന്നായി, വളരെ സന്തോഷം, വളരെ
റിയലി ഇനി നാളെ എന്തത് വരാൻ എന്ന് എനിക്കറിയില്ല കേട്ടോ. നാളെ എന്തായിരിക്കും എന്നില്ലേ. ചിലപ്പോൾ പറ്റ മൂത്രം ബ്ലോക്കായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമായിരിക്കും. പക്ഷേ ഇന്നത്തെ എൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ നൂറ്റൊന്ന് ശതമാനം വളരെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ അത്രക്ക് കറക്റ്റാണ് ഞാൻ.
എന്നെ സംബന്ധിച്ചും അതന്നെ. അതെ കറക്റ്റ്.
ഒരു ബുദ്ധിമുട്ടും എനിക്കിപ്പല്ല.
വളരെ
ആ ഇത് എംപ്ലോസേഷൻ എന്നോ എന്താ വായിൽ കൊള്ളാത്തൊരു പേരാണ് ഇതിൻ്റെ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ആദ്യം എന്ന് പറഞ്ഞപ്പോൾ കുറച്ചായി ഇത് കേട്ടിട്ട്.
എംബോളൈസേഷൻ പ്രൊസീജിയേഴ്സ്.
ആ പ്രൊസീജിയറാണ്, ഓപ്പറേഷൻ അല്ലല്ലോ.
എംബോളൈ അല്ലല്ല,
അപ്പോൾ അതാണ് ഇപ്പോൾ ഇതിന് ചെയ്തത്. ഒരു ദിവസം ഇന്നലെ വൈകുന്നേരം ഇവിടെ എത്തി, ഒരു കുറച്ച് നേരം അവിടെ കഴിഞ്ഞ് ഇതെല്ലാം അതിൻ്റെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് അവിടെ ചെന്ന് ഓപ്പറേഷൻ തിയേറ്ററോ എന്താ അതിന് പറയുന്നത് എനിക്കറിയില്ല, അവരുടെ പ്രൊസീഡിങ് റൂമിൽ ചെന്നു. കുറച്ച് നേരം കൊണ്ട് തന്നെ കഴിഞ്ഞു. ഇതിന് ഞാൻ എൻ്റെ രീതിയിൽ, ഞാനൊരു ടെക്നിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഇപ്പോൾ ഒരു പൈപ്പ് ചോക്കാവും, നമ്മളെ വാഷ് ബേസിലേക്ക് വരുന്ന പൈപ്പ് ചോക്കായിട്ട് അത് പ്ലംബറോ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അടഞ്ഞ ആ സാധനം എടുത്ത് മാറ്റി വെച്ചിട്ട് അപ്പോൾ ടാപ്പ് തുറക്കുമ്പോൾ നോർമലായിട്ട് വെള്ളം വരുമല്ലോ. അതേ അനുഭവമാണ് എനിക്കുണ്ടായത്.
എനിക്കും അതേപോലെ ഞാൻ വന്നു, രാവിലെ പത്ത് മണിക്ക് അഡ്മിറ്റ് ചെയ്തു, പന്ത്രണ്ട് മണിക്ക് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു. അന്ന് ദിവസം രാത്രി വൈകുന്നേരം രാത്രി എട്ട് പത്ത് ഒമ്പത് മണിക്ക് തിയേറ്ററിൽ കൊണ്ടുപോയി ഡോക്ടറെ വന്നു, എല്ലാം ചെയ്തു തന്നു. അരമണിക്കൂർ കൊണ്ട് പരി പരിപാടി കഴിഞ്ഞു. അരമണിക്കൂർ അരമണിക്കൂർ എടുത്തുള്ളൂ. കഴിഞ്ഞ ഉടനെ യൂറിൻ ഫ്ലോ ആയിപ്പോയി. ഏഴ് കൊല്ലത്തിൽ അനുഭവിക്കാത്ത ഒറ്റ ദിവസം ഒരു ഒരു അരമണിക്കൂർ കൊണ്ട് ഞാൻ സുഖമായി അനുഭവിച്ചു.
ഞാൻ എത്തിയത് തന്നെ എപ്പോഴാണെന്നറിയുള്ളൂ?
ആ ആ അത് ശരി.
നാലര മണിക്ക് അവിടെ എത്തിയത്. അവർ എട്ട് മണിക്കാണ് അവർ പറഞ്ഞിരുന്ന ടൈം. എട്ട് മണിക്ക് തന്നെ കൃത്യ ടൈമിൽ തന്നെ എത്തി.
എന്തായാലും
ഇവിടുത്തെ സ്റ്റാഫെല്ലാം വളരെ നല്ല ആൾക്കാരാണ്.
തീർച്ചയായും. അപ്പോൾ ഡോക്ടർക്കും സ്റ്റാഫിനും എല്ലാവർക്കും വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട്
ഡോക്ടർ ആ ഡോക്ടർ തഹസീൻ നെടുവഞ്ചേരി.
വിചാരിക്കും. ആ ഓ
ആ അപ്പോൾ ഈ പ്രൊസീജർ ഇപ്പോൾ പ്രൊസീജിയറിൻ്റെ പേര് പോലെ തന്നെ ആണ് ഡോക്ടറും. തഹസീൻ ഒരു ഒരു പ്രത്യേക പേരാണ് തഹസീൻ, തഹസീൻ നെടുവഞ്ചേരി. അവർക്കും അവരുടെ ടീമിനും ഇവിടെയുള്ള എല്ലാ സ്റ്റാഫും വളരെ നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിലാണ്.
എല്ലാ സ്റ്റാഫിനും അതെ അതെ പെരുമാറുണ്ട്. ഹോസ്പിറ്റലും ഇപ്പം മിംസ് കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിൽ ആൾക്ക് ജോലിക്കാർക്കും നല്ല ട്രീറ്റ്മെൻറ്റാണ്.
ആ ആസ്റ്റർ ആസ്റ്റർ മിംസ് കോട്ടക്കലാണ് ഹോസ്പിറ്റലിൻ്റെ പേര്, ആസ്റ്റർ മിംസ് കോട്ടക്കൽ.
എല്ലാവരും നല്ല ആസ്റ്റർ മിംസ്, അതെ, ആസ്റ്റർ മിംസ് കോട്ടക്കൽ. അവിടുത്തെ സ്റ്റാഫ് നല്ല പെരുമാറ്റമാണ്.
എന്തായാലും ദൈവത്തിന് സ്തുതി. ഞാൻ വളരെ ഹാപ്പിയാണ്. എൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇതൊരു ഒരു ഒരു മെസ്സേജാണ് ഇപ്പം ഞാൻ തരുന്നത്. എൻ്റെ എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്.
ആ യെസ്. ഒരുപാട് ആൾക്കാർ ഈ അസുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അറിയാത്തവർ കൂടി ഇതൊരു ഇതായി വരട്ടെ എന്ന് വിചാരിക്കണം.
Aster MIMS Hospital, Kottakkal will treat you well.